കിംസ് പവർ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിശിഷ്ടാതിഥിയായിരിക്കുന്ന ഡോക്ടർ സമീഷ് ഗ്യാസ്ട്രോ സർജനാണ്. ഇന്ന് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ സർജറി ഡിപ്പാർട്ട്മെൻറ്റ് മേധാവിയാണ് doctor Sameesh. Welcome doctor. Doctor, gastro surgery ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഇരുപത് വർഷം മുപ്പത് വർഷം മുന്നേ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്നാണ് എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ സ്പെഷ്യലൈസേഷൻ എടുത്ത് ഗ്യാസ്ട്രോ സർജറി, ഓങ്കോ സർജറി അല്ലെങ്കിൽ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസ്ട്രോ സർജറി അല്ലെങ്കിൽ ആമാശയം രോഗങ്ങളുടെ സർജിക്കൽ രംഗത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് താങ്കൾ എനിക്കൊന്ന് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് ഗ്യാസ്ട്രോ സർജനായിട്ട് പ്രവർത്തിക്കുന്നു. ഇന്ന് ഗ്യാസ്ട്രോ സർജറി ഏറ്റവും മുന്നിട്ട് ഒരുപാട് അഡ്വാൻസ്മെൻറ്റ്സിലേക്ക് പോയി. അങ്ങ് എനിക്ക് തോന്നുന്നു സർജറി തുടങ്ങിയ കാലത്തിൽ ഓപ്പൺ സർജറി എന്ന് ആരംഭിക്കുകയും തോക്കാൽ താക്കോൽ ദ്വാരത്തെത്തുകയും ഇന്ന് റോബോട്ടിക് ഗ്യാസ്ട്രിക് സർജറിയിലേക്ക് എത്തിപ്പറ്റിയിരിക്കുന്നു. ഈ ഒരു ജേണിയിൽ അങ്ങ് കാണുന്ന എന്താണ് ആ ഒരു അഡ്വാൻസ്മെൻറ്റ്സിൽ? ഇപ്പം ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് ഒരു സൈഡിൽ പോകുന്ന അനുസരിച്ച് സ്കിൽ അഡ്വാൻസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ രോഗികൾക്ക് എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം?
നമ്മൾ ഞാൻ തുടങ്ങുമ്പം തന്നെ ആദ്യം ഗവൺമെൻറ് സർവീസിലായിരുന്നു കുറച്ച് കാലം, ജനറൽ സർജറി കഴിഞ്ഞപ്പോൾ. അപ്പം മിക്കവാറും എല്ലാ കേസുകളും ഓപ്പൺ സർജറി, ഈ പറയുന്ന ഗോൾ ബ്ലാഡർ സർജറി അടക്കം. അന്ന് ലാപ്രോസ്കോപ്പ് ഉണ്ടായിരുന്നില്ല. അത് ഗവൺമെൻറ് സെറ്റപ്പിൻ്റെ പരിമിതികൾ അറിയാലോ. കാലക്രമേണ അത് കഴിഞ്ഞ് ഞാൻ അല്ല അതിൻ്റെ പരിമിതികളൊക്കെ മനസ്സിലാക്കി തന്നെ ഞാൻ പിന്നെ ഒരു മെഡിക്കൽ കോളേജിലേക്ക് മാറി. അപ്പോൾ അപ്പം കുറച്ച് ലാപ്രോസ്കോപ്പിയൊക്കെ കണ്ടു തുടങ്ങി, പരിചയിച്ചു, അതിൻ്റെ ട്രെയിനിങ്ങൊക്കെ പോയി. അപ്പോൾ അത് അന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ അന്നേരമാണ് ചില ചില ഡിഫിക്കൽട്ട് കേസുകൾ, നമ്മുടെ അബ്ഡമൽ കേസുകൾ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതിനും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി അങ്ങനെയാണ് സ്പെഷ്യാലിറ്റി ട്രെയിനിങ്ങിന് വേണ്ടി തീരുമാനിച്ചു. അത് ചെയ്തു. ലേക്ക് ഷോർ ഹോസ്പിറ്റലും അമൃത ഹോസ്പിറ്റലൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പം എന്തായാലും ടെക്നോളജിക്കലി നന്നായിട്ട് അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ ലാപ്രോസ്കോപ്പി വന്നു, അതിനുശേഷം ഇപ്പോൾ റോബോട്ടിക് മൂന്നാല് വർഷമായിട്ട് എല്ലാ സ്ഥലത്തും വന്നു. ഇപ്പോൾ നമ്മൾ കരുതി ഒരു മൂന്നാല് വർഷം മുമ്പേ ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അതിപ്പോൾ എല്ലാ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളിലും റോബോട്ടിക് സർജറി വന്നു. ആ പ്രസിഷൻ സർക്കാർ മേഖലയിലും ഒരുപാട് സ്ഥലത്ത് റോബോട്ടിക് സർജറി വന്നിട്ടുണ്ട്.
സർക്കാർ മേഖലയിലും വന്നു തുടങ്ങി.
അപ്പോൾ അത് പേഷ്യൻസിന് നല്ല ബെനിഫിറ്റാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ടെക്നോളജീൻ്റെ കോസ്റ്റും അതൊക്കെ എത്രത്തോളം പേഷ്യൻസിന് താങ്ങാൻ പറ്റുന്നുള്ള
ഈ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് ഒരു സൈഡിൽ കൂടെ ചെയ്യുമ്പോൾ രോഗിക്ക് അഫോർഡബിൾ ആവാത്ത രീതിയിലുള്ള ടെക്നോളജി സത്യം പറഞ്ഞാൽ ബെനിഫിറ്റ് ഇല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് കറക്റ്റാണ്.
ടെക്നോളജി നമ്മൾ എത്രത്തോളം അഡ്വാൻസ് അത് അഫോർഡബിളായിട്ട് കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ്.
അത്
ഇപ്പോൾ റോബോട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ റോബോട്ടിക് സർജറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു.
ഏതാണ്ട് പതിനെട്ട് കോടി രൂപയോളമാണ് ഈ എക്യുപ്മെൻറ്റിൻ്റെ വില.
അത് മാത്രമല്ല, ഇതിനുപയോഗിക്കുന്ന കൺസ്യൂമബിൾസിന് അൻപതിനായിരം രൂപ വരെ ഒരു പേഷ്യൻ്റിന് തന്നെ വില വരും.
അതെ, ഒരു ഒരു
അതിന് പുറമെ ഒരു ഹോസ്പിറ്റൽ എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ robotic surgery, robotic equipment sustain ചെയ്ത് പോകണമെങ്കിൽ ഇതിൻ്റെ ഒരു വർഷാവർഷമുള്ള A M C C M C ഇനത്തിൽ വലിയൊരു തുകയാണ്.
C M സി,
അപ്പോൾ ഇതിനൊക്കെ ഒരു ജി എസ് ടി ഫാക്ടറും കൂടിയുണ്ട്.
അതെ,
ഈ പതിനെട്ട് കോടി എക്യുപ്മെൻറ്റ് വാങ്ങിക്കണം, ഇതിനുപയോഗിക്കുന്ന കൺസ്യൂമേഴ്സിന് ജി എസ് ടി ഉണ്ടാവും, ഇതിൻ്റെ C M C M C G S T ഉണ്ടാവും.
വാങ്ങിക്കാൻ ജി എസ് ടി
ഓബ്വിയസ്ലി ഇതാണ് രോഗികളുടെ ബില്ല് റോബോട്ടിക് സർജറി കൂടാൻ കാര്യം. പക്ഷെ നമ്മളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഏരിയ ഒരു താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്യുന്ന അതേ ബില്ലിൽ തന്നെ ഇത് നിർത്തണം എന്നുള്ളതാണ്.
കൂടാ. അതെ, അത് വലിയൊരു ഒരു കാര്യമാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ, അപ്പോൾ അതിൽ കൂടുതൽ വരാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഇതിനൊന്നും നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല. പക്ഷേ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് കൊണ്ടുവരണമെന്ന രീതിയിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരണം. ഒരിക്കലും ഈ മെഡിക്കൽ രംഗത്ത് ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല, അങ്ങേക്കും അറിയാവുന്ന സത്യമാണത്.
അതെ അതെ അതെ,
പക്ഷേ ആ രോഗിക്ക് വേണ്ട ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഡോക്ടേഴ്സിന് ആ സ്കില്ലുണ്ടെങ്കിൽ ആ എക്യുപ്മെൻറ്റ് ഇല്ലെങ്കിൽ ആ സ്കില്ലിനെ പ്രയോജനപ്പെടുത്താൻ പറ്റില്ല.
പറ്റുന്നില്ല.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം എക്യുപ്മെൻറ്റ്സ് മുന്നോട്ട് പോകുന്നത്. ഡോക്ടർ വേറൊരു കാര്യം പറയും, ഈ അഡ്വാൻസ്മെൻറ്റ് വരുന്നു, ടെക്നോളജി വരുന്നു, സ്കിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നു, രോഗികളുടെ നമുക്ക് നമുക്കിപ്പം പറ്റാവുന്ന രീതി നമ്മൾ അഫോർഡബിളായി കൊടുക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ പേഷ്യൻസിന് ഒരു ചോദ്യം അനുസരിച്ച് ആർക്കും ഒരു ആമാശയ സർജറി എടുത്തിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് അവർക്ക് ജോലിക്ക് പോകണം. കാരണം എല്ലാവരും ഒരു ബിസി ലൈഫിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്ന്.
അതെ
അല്ലെങ്കിൽ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജോലി മുടക്കി രണ്ട് മൂന്ന് മാസം റെസ്റ്റ് എടുത്താൽ തന്നെ അവരുടെ ലൈഫ് മൊത്തം താറുമാറായി പോകും.
അതെ
കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസം ഉണ്ടാവും, ഇവരുടെ ദൈനംദിന ചെലവുകളുണ്ടാവും. പ്രത്യേകിച്ച് ഒരു ഒരു ഇയാളുടെ ഈ വ്യക്തി എന്ന ഒരു മെയിൻ ബ്രെഡ് വിന്നർ ഇയാളാണെങ്കിൽ ഇയാളൊരു മൂന്ന് മാസമോ അല്ലെങ്കിൽ നാല് മാസമോ ഒരു റെസ്റ്റ് എടുക്കുന്ന അവരുടെ കുടുംബത്തിന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ആ ഒരു വേഗത്തിൽ ഇതിന് റിക്കവറി വേണം എന്നുള്ളതാണ്. ഒരു ഗ്യാസ്ട്രിക് ക്യാൻസർ വന്ന രോഗിയാണെങ്കിൽ പോലും സർജറി ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് അയാൾക്ക് ലൈഫിലേക്ക് മാറണം.
അതെ അതെ, റിക്കവറി.
എന്താണ് ഡോക്ടർ ആ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ആ സൈക്കിൾ എങ്ങനെയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്?
അത് ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഒരു സ്ത്രീ, ഒരു നയൻറ്റി ഇയേഴ്സ് ഒരമ്മൂമ്മ, നെഞ്ഞിനൊക്കെ നല്ല സി ഒ പി ഡി, അത് വളരെ അൺഫിറ്റാണ്. അത് ഓപ്പൺ സർജറിക്കും വരെ അൺഫിറ്റാണ്. എപ്പോഴും വീസിങ് ആണ്, ശ്വാസം മുട്ടാണ്, കാണുമ്പം തന്നെ നല്ല ശ്വാസം മുട്ടൽ. ആ അമ്മൂമ്മ നമ്മൾ എന്തായാലും ഞാൻ എല്ലാ റിസ്ക്കും പറഞ്ഞു, ഓപ്പൺ സർജറി തന്നെ വേണ്ടി വരും, ബാഗ് വൻ വൻകുടലിലായിരുന്നു ട്യൂമർ. അപ്പോൾ അവരോടെല്ലാം പറഞ്ഞു. എന്നിട്ട് നമ്മൾ അവരെ കോൺഫിഡൻസിൽ നമ്മളതങ്ങ് ചെയ്തു. ലാപ്രോസ്കോപ്പി തന്നെയാണ് ചെയ്തത്, റോബോട്ടിക് ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ആ ലാപ്രോസ്കോപ്പി സർജറി അത് അതിന് മുമ്പ് ഓപ്പറേഷൻ്റെ സമയത്തും അതിന് മുന്നേ അവരുടെ നെഞ്ഞിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം അനസ്തീഷ്യ ഡിഫിക്കൽട്ടായിരിക്കുമല്ലോ. അപ്പോൾ സാധാരണ ഓപ്പൺ അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ അവർ ടോളറേറ്റ് ചെയ്തു. ഇന്നവർ ഫോളോ അപ്പിന് വന്നിരുന്നു. അപ്പോൾ നല്ലൊരു ഒരു ഒരു സന്തോഷം അവർ ചെയ്ത് കണ്ടപ്പം തോന്നി. അപ്പോൾ ഇത്രയും കോസ്റ്റ്, ആ കോസ്റ്റും നല്ലോണം മാനേജ്മെൻറ്റ് കുറച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു ഒരു അവർ വളരെ ഹാപ്പിയാണ്. പേഷ്യൻ്റ് ആ മുറി മുറിവുകളില്ല, ബാഗ് വെക്കേണ്ട ആവശ്യം വന്നില്ല. നയൻറ്റി ടു ഇയേഴ്സ്, പക്ഷേ അവർ ഇപ്പോഴും സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നു. അത് തന്നെ വലിയൊരു റിലീഫാണ്.
അതെ, പ്രായം ഒരിക്കലും ചികിത്സ നിഷേധിക്കാൻ പറ്റുന്ന ഒരു നമ്പറല്ല.
അതെ
പ്രായത്തിൽ ഏറ്റവും ക്വാളിറ്റി ലൈഫ് കൊടുക്കുക എന്നുള്ളത്, കിടപ്പ് ഒരു രോഗി കിടപ്പിലാക്കാണ്ട് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഇന്നത്തെ ഹെൽത്ത് കെയർ.
അതെ അവർക്കൊരു ക്വാളിറ്റി. അതെ
നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം അതേ ഉള്ളൂ.
അതെ
കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്.
അതെ
ഡോക്ടർ, ഈ രോഗികളുടെ കോസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് എടുത്ത് പറയുന്നത്തെ ഒരു കണ്ണൂർ വിഷനിലെ ആൾക്കാർ കേൾക്കുമ്പോൾ എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം, അങ്ങൊരു ജനകീയ ഡോക്ടറാണ്.
ആ
ഇന്നും അങ്ങക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടാകും. പക്ഷേ അങ്ങ് എപ്പോഴും ആഗ്രഹിക്കുന്ന കണ്ണൂരുകാർക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ചികിത്സ കൊടുക്കുക. അങ്ങ് പലപ്പോഴും പലയിടത്തും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങ് ഈ നാട്ടിൽ തന്നെ നിന്ന് ഈ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങ് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു രോഗി പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവർക്ക് ചികിത്സിക്കാൻ തയ്യാറാണ്, പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് ചികിത്സ നിഷേധിക്കാൻ പാടില്ല. എത്ര കുറച്ചിട്ടായാലും ആ രോഗിക്ക് ചികിത്സ കൊടുക്കണം. അങ്ങ് പലതവണ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ച് നമ്മൾ പല രോഗികൾക്ക് ചിലപ്പോൾ ഉപയോഗിക്കുന്ന പൈസ മാത്രം എടുത്തിട്ട് അങ്ങനെ ചികിത്സ മുന്നോട്ട് കൊണ്ട് അങ്ങ് ചിലപ്പോൾ ഒരു രൂപ പോലും അതിന് കൈപ്പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം അത്തരത്തിലൊരു, എനിക്ക് തോന്നുന്നു പൊതുജനത്തിന് അത് അത്ര അറിയില്ല. നമ്മൾ തമ്മിൽ എന്നും ഇത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതുകൊണ്ട് നമുക്കതറിയാം. പക്ഷേ കാണുന്ന ആൾക്കാർക്കോ വരുന്ന ആൾക്കാർക്കോ അങ്ങ് അത് ചെയ്യുന്നുണ്ടെന്ന് അതിൽ ആർക്കും അറിയില്ല, അങ്ങ് ആരെയും അറിയിക്കാറുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വേദിയിൽ അത് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. സമേഷ് ഡോക്ടർ എന്ന വ്യക്തി ഒരു രോഗിയുടെ ചികിത്സ പോലും സാമ്പത്തികമില്ലായ്മ കൊണ്ട് നിഷേധിക്കാൻ പാടില്ല എന്ന് നമ്മളോടൊരു മാനേജ്മെൻറ്റ് എന്ന ആളോട് തന്നെ പറയുകയും അങ്ങ് ഒരു രൂപ പോലും കൈപ്പറ്റാണ്ട് എത്രയോ രോഗികൾക്ക്, നൂറുകണക്കിന് രോഗികൾക്ക് ചികിത്സ മുന്നോട്ട് പോയിട്ടുണ്ട്. അവരുടെ സന്തോഷമാണ് അങ്ങയുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് ഡോക്ടർ അത് പണ്ട് തൊട്ടേ ഡോക്ടർക്ക് ആ ഒരു കൾച്ചറിലാണോ ഡോക്ടർ വർക്ക് ചെയ്തത്? സാമ്പത്തികം സെക്കൻഡറി ആണ് എന്നുള്ള രീതിയിൽ തന്നെ?
അങ്ങനെ ഒരു അതെ അങ്ങനെ ഒരു ചെറുപ്പം മുതലേ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. കുറേ സാമ്പത്തികം കാരണം നിഷേധിക്കപ്പെടാ പെടാൻ പാടില്ല, രോഗികൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം അതിന് ഇപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ സാറും കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാനേജ്മെൻറ്റ്, കിംസിൻ്റെ മാനേജ്മെൻറ്റും നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ആ കാരണത്താൽ തന്നെ I I want to stick on to.
അതെ, കാരണം കോംപ്ലക്സ് സർജറീസ് ചിലപ്പോൾ ചെറിയ രീതിയിൽ ചെയ്യുന്നതിന് പൈസ ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ച് സർജറി ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു രോഗിയുടെ ജീവൻ അതുമൂലം നഷ്ടപ്പെടാൻ, പൈസയ്ക്ക് വേണ്ടി കാത്തു നിൽക്കരുത്.
അതെ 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 എത്രയോ പേര്.
അത്തരം പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ശ്രദ്ധി സഹായിക്കാൻ കിംസ് ആശുപത്രിയും അതേപോലെ ഡോക്ടർ സമേഷ് എന്ന ഗ്യാസ്ട്രോ സർജനും തയ്യാറാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളെ സമീപിക്കാവുന്നതാണ്. അവർക്ക് കൃത്യസമയത്ത് കൃത്യ ചികിത്സ കൊടുക്കുക. ബാക്കി എന്തും പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്. മൂന്നാമതൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നമ്മൾ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയെക്കുറിച്ച് സംസാരിച്ചു, റോബോട്ടിക് ശസ്ത്രക്രിയ സംസാരിച്ചു. ഇനിയൊരു അഡ്വാൻസ്മെൻറ്റ് ഈ ആശുപത്രി ഇനി വരാൻ പോകുന്ന ലിവർ ട്രാൻസ്പ്ലാന്റ് രംഗത്താണ്.
അതെ
ലിവർ ഇപ്പം നമുക്ക് ഇപ്പോൾ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റോട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് കേരളത്തിൽ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം മദ്യപിക്കുന്നവർ മാത്രമല്ല ലിവർ സിറോസിസ്, മദ്യപിക്കാൻ ശീലമില്ലാതെ ഇപ്പോഴത്തെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടോ നമ്മുടെ ആഹാര രീതി കൊണ്ടോ നമ്മൾ തന്നെ അസുഖത്തെ വിളിച്ചു വരുത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസിന് അവസാനം വന്നെത്തുന്നത് ലിവർ ട്രാൻസ്പ്ലാന്റിനാണ്.
ട്രാൻസ്പ്ലാന്റ്
എന്നാണ് ഡോക്ടർ അതിൽ doctor as a liver transplant surgeon അല്ലെങ്കിൽ ആസ് എ ഗ്യാസ്ട്രോ സർജൻ ഡോക്ടർക്ക് ജനങ്ങളോട് പറയാനുള്ളത്?
അതിന് ഈ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് അല്ലെങ്കിൽ ഇപ്പോൾ അതിന് ടേമൊക്കെ മാറി മാസൽഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. മദ്യം, ഡയബറ്റീസ്, പിന്നെ ഫാറ്റി ഫുഡ്, ഇപ്പോൾ ഹൈ പ്രോസസ്ഡ് ഫുഡ്, ഈ ഒരു ഇൻടേക്ക് കാരണം തന്നെയാണ് ഇത്രയധികം ഒരു ഒരു പാൻ എപ്പിഡമിക് ലെവലിലേക്ക് ഈ ലിവർ ഡിസീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറേ പേരിപ്പോൾ അതിനകത്ത് പ്രിവെൻറ്റീവ് ഹെപ്പറ്റോളജി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റും വന്നിട്ടുണ്ട്. ഈ റിസ്ക് ഫാക്ടേഴ്സൊക്കെ കുറച്ച് വരിക, കാരണം ആൽക്കഹോൾ അല്ല ഇപ്പോൾ ഒരു മെയിൻ റീസൺ. ഇത് തന്നെയാണ് ഒരു നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ലിവർ ഡിസീസിലേക്ക് വരാവുന്നത്. പ്രിവെൻറ്റ് പ്രിവെൻഷൻ തന്നെ നല്ല ട്രാൻസ്പ്ലാന്റിൻ്റെ ഒരു ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് കെഡാവറിക് ഡോണേഴ്സ് കേരളത്തിൽ സീറോ തന്നെ പറയാം, ഒരു തരത്തിലും കിട്ടാനില്ല. അപ്പോൾ ഡൊണേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ലൈവ് ഡൊണേഷൻ, അതിൻ്റെതായ കോംപ്ലക്സിറ്റീസും വരുന്നുണ്ട്. അപ്പം പരമാവധി എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത് ട്രാൻസ്പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ചെയ്യണം, ഡെഫിനറ്റ്ലി ചെയ്യാനുണ്ട്. പക്ഷേ ഈ പ്രിവെൻറ്റീവ് ആസ്പെക്ട്സ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത്, പൊതുജനം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു.
അതായത് ഒരു ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരാളുടെ ലിവറിൻ്റെ ഒരു അംശം ഡൊണേറ്റ് ചെയ്യണം, ഇതിൻ്റെ സാമ്പത്തിക ചെലവ്, ഇത് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിനോട് ഫുൾ ഒരു കറക്ഷൻ ഉണ്ടാക്കേണ്ടി വരും, ജീവിതകാലം മൊത്തം മരുന്നുകൾ കഴിക്കേണ്ടി വരും, ഇതിൻ്റെ ചെലവുകൾ.
അതെ അതെ, സാമ്പത്തിക ചെലവ്, അതെ ചെലവുകൾ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴേ ഒരു അത് ഒരു ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്ത് പോകാനും,
ഫാറ്റി ലിവറിനെ കൺട്രോൾ ചെയ്യാം, അതിൻ്റെതായ റിസ്ക് ഫാക്ടേഴ്സ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മളെ സെഡൻഡറി ലൈഫ് സ്റ്റൈല്, ആൽക്കഹോള്, പിന്നെ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുക, അങ്ങനത്തെ ഡയബറ്റീസ്, ഈ ഡയബറ്റീസ് അൺകൺട്രോൾഡായ ആൾക്കാർ, ഇതെല്ലാം പെട്ടെന്നാണ് ഒരു സ്കാൻ ചെയ്തപ്പോഴാണ് പെട്ടെന്ന് സിറോസിസ് കണ്ടുപിടിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ അസുഖങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആൾക്കാർ
അതെ അവർക്ക് പോലും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യം. എൻ്റെ തന്നെ ഒരുപാട് രോഗികളുണ്ട്, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, എൻ്റെ ലിവർ വർക്ക് ചെയ്യുന്നില്ലെന്ന് പറയുന്നു.
പെട്ടെന്ന് രീതി പെട്ടെന്ന് ലിവർ വർക്ക് ചെയ്യുന്ന ആ രീതിയിലൊക്കെ ഒരുപാട് പേര് ഒ പിയിൽ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ അത് ശ്രദ്ധിക്കുന്നത് നമ്മളെ ഡയറ്റ്, നമ്മൾ ഈ അരി ആഹാരം കൂടുതൽ കഴിക്കുന്നത് നല്ലോണം കഴിക്കും നമ്മൾ, എനിക്ക് തോന്നുന്നു ആ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കും പ്രത്യേകിച്ച് മൂന്ന് നേരം അരി ഭക്ഷണം കഴിക്കുക.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ മൂന്ന് നേരവും അരി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ,
അപ്പോൾ ഈ എക്സസ് കാർബോഹൈഡ്രേറ്റൊക്കെ ഫാറ്റായി മാറി അത് ഫാറ്റി ലിവർ അൺഡിറ്റക്റ്റഡ് ആയിട്ട് അങ്ങനെ പോയി പിന്നെ സിറോസിസ് ആയിട്ടൊക്കെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്.
പിന്നെ നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയും പോത്തിറച്ചിയും ആയതുകൊണ്ടും അതും പോകും.
അതെ അതെ അതതിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്.
ഡോക്ടർ, അതേപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ലിവർ സിറോസിനെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പോൾ ആമാശയ ക്യാൻസർ, ഇപ്പോൾ ഡോക്ടർ ഏറ്റവും കൂടുതൽ സർജറി ചെയ്തിരിക്കുന്നത് ആമാശയ ക്യാൻസർ സർജറികളാണ്. ഇപ്പോൾ പാൻക്രിയാസിൽ ക്യാൻസർ വരാം, ആമാശയം, അതിന് വൻകുടൽ, എല്ലാത്തിലും ക്യാൻസർ.
ആമാശയം, വൻകുടൽ
ഇതും കേരളത്തിൽ കൂടുതൽ കാണുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അത് അങ്ങനൊരു സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് പറയാനൊന്നുമില്ല. നമ്മൾ കൂടുതൽ ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊളോണോസ്കോപ്പിയൊക്കെ പ്രിവെൻറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഫൈലായിട്ട് നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കൂടുതൽ കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. അതല്ലാതെ അത് കൂടി വരുന്നതായിട്ട് ഒരു എവിഡൻസ് ഒന്നും പറയാനില്ല. അത് ചില ഒരു സാന്ദർഭികമായിട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പൊറോട്ട കഴിക്കുന്ന കൂടുന്നതുകൊണ്ട് അങ്ങനെ കൂടുന്നെന്ന് പറയാം. പക്ഷെ അതിനൊരു എവിഡൻസ്, ഹാർഡ് എവിഡൻസ് ഒന്നും ഇതുവരെ ഇല്ല.
ഡോക്ടർ, അതേപോലെ ഇപ്പം ആമാശയ ക്യാൻസർ അല്ലെങ്കിൽ വൻകുടൽ ക്യാൻസർ, പാൻക്രിയാസ് ക്യാൻസർ, ഇതൊക്കെ പ്രോപ്പർ സമയത്ത് കണ്ടുപിടിക്കുകയും സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗി ബാക്ക് ടു ലൈഫ് ആവുന്ന കുറേ എക്സാമ്പിൾസ് ഡോക്ടർക്ക് പറയാനുണ്ടാവും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ ഭയപ്പെട്ട് മരണം കാണേണ്ട ആവശ്യം അവിടെ ഇല്ല.
ആവശ്യമില്ല. അതെ, അതൊരു ക്യാൻസറിനെ കണ്ടുപിടിച്ച ഉടനടി അത് ഭയപ്പാടായി എല്ലാവരും കൂടി ഫാമിലി മൊത്തം ഡിപ്രഷനിലേക്ക് പോയി. ആ രീതിയിൽ പോവാതെ അതൊരു സാധാരണ രോഗമായി കണ്ട് അതിനിപ്പോൾ എല്ലാ എല്ലാ ഹോസ്പിറ്റലിലും നല്ല രീതിയിൽ ചികിത്സകൾ അവൈലബിളാണ്. ആ രീതിയിൽ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അത് മൊത്തമായി ഒരു ഒരു ശോകമായി ഡിപ്രഷനിലേക്ക് പോകുന്നതിനെക്കാട്ടി നല്ലത് ആൾക്കാർ അതിനെ കൂടി കുറച്ചും കൂടി പോസിറ്റീവായിട്ട് കാണണമെന്ന്,
അത് ഏത് അസുഖം വന്നാലും ചികിത്സിച്ച് ഭേദമാക്കാം എന്നുള്ളതാണ്.
ചികിത്സിച്ച് ഭേദമാക്കാം, അത് ആ രീതിയിലേക്ക് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ മുൻകൂട്ടി കണ്ടുപിടിച്ചാൽ നല്ലത്.
കണ്ടുപിടി കണ്ടുപിടിക്കണം. അതിനുള്ള എല്ലാവിധ സ്ക്രീനിങ്, കൊളോണോസ്കോപ്പി അല്ലെങ്കിൽ എൻഡോസ്കോപ്പി, ഇതൊക്കെ എല്ലാവരും ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സിന് മേലെ എല്ലാവരും ചെയ്തിരിക്കുന്നത് എപ്പോഴും നല്ലത്.
ഡോക്ടർ ഡോക്ടർ കണ്ണൂരിൽ കഴിഞ്ഞ കുറേ വർഷമായിട്ട് വർക്ക് ചെയ്തു.
അതെ അതെ.
ഡോക്ടർ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഡോക്ടറുടെ സ്വദേശം എന്ന് പറയുന്ന ജില്ല ഏതാണ്?
എൻ്റെ കാസർഗോഡ് കാഞ്ഞങ്ങാടാണ്.
കാസർഗോഡ് കാനങ്ങാടുകാരനാണ് ഡോക്ടർ സമേഷ്.
അതെ അതെ അതെ. പക്ഷേ ഞാൻ ചെറുപ്പം മുതലേ ഒരു തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ കണ്ണൂരാണ് വിദ്യാഭ്യാസമൊക്കെ ചെയ്തത്.
ഓക്കെ.
അപ്പോൾ കണ്ണൂരുമായിട്ട് ബന്ധങ്ങളുണ്ട്.
അപ്പം ഡോക്ടർ ഇരുപത്തിനാല് മണിക്കൂറും അങ്ങ് ഒരു രോഗികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം എനിക്കങ്ങനെ അറിയാം, അങ്ങ് ട്വൻറ്റി ഫോർ അവേഴ്സ് അങ്ങനെ ലൈഫ് മൊത്തം അങ്ങ് ഒരുപാട് സമയം വിദേശ യാത്രകളൊന്നും ചെയ്യാണ്ട് എല്ലാം രോഗികൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആൾക്കാർ, രോഗികളുടെ ഔട്ട്കത്തെ പറ്റി ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആളാണ്.
അതെ അതെ.
എങ്ങനെ അങ്ങ് ഒരു വർക്ക് ലൈഫ് ബാലൻസിനെ പറ്റി പറയാം, അങ്ങയുടെ ജീവിതവും ജോലിയും എങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്.
കുറേയൊക്കെ ഫാമിലി നല്ല സപ്പോർട്ടീവാണ്. വൈഫ് പത്തോളജിസ്റ്റാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ. അപ്പം ഫാമിലീൻ്റെ കുറേ കാര്യങ്ങൾ വൈഫ് തന്നെ മാനേജ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കതിന് വലിയൊരു ടെൻഷനില്ല. വൈഫിൻ്റെ സപ്പോർട്ടും ഫാമിലീൻ്റെ സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് കുറേയൊക്കെ നമുക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം കുട്ടികൾ രണ്ട് കുട്ടികളാണ്.
കുട്ടികൾ,
ഒരാൾ ടെൻത്ത് സ്റ്റാൻഡേർഡായി, മറ്റേയാൾ ചെറുതാണ്, സെക്കൻഡ് സ്റ്റാൻഡേർഡ്. രണ്ട് പെൺകുട്ടികളാണ്.
ഡോക്ടർ സർജറിയെ പറ്റി നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു. ഈ സർജറിയിലോട്ട് പോവാതിരിക്കാൻ വേണ്ടി ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഏത് പ്രായം മുതൽ ആമാശയ ക്യാൻസർ, ഡോക്ടറിൻ്റെ പ്രത്യേകം ഡോക്ടറിൻ്റെ ഏരിയയിൽ ക്യാൻസർ ശസ്ത്രക്രിയ ചെയ്യാതിരിക്കുക, എൻ്റെ ജീവിതത്തിൽ ക്യാൻസർ ശസ്ത്രക്രിയ വരാൻ പാടില്ല, ഞാൻ എന്തൊക്കെ ചെയ്യണം?
അതിനെ സ്ക്രീനിങ് എന്ന് പറയും സാർ. സ്ക്രീനിങ് എല്ലാവരും ഒരു ഫോർട്ടി ഇയേഴ്സിന് മേലെയുള്ളവർ എല്ലാവരും ഒരു സ്ക്രീനിങ് കൊളോണോസ്കോപ്പി അല്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യുന്നതൊരു സേഫ് ഇതാണ്. അൾട്രാസൗണ്ടും ചെയ്യാം. പിന്നെ ഈ ഫാറ്റി ലിവറിൻ്റെ കാര്യം തന്നെ ഫൈബ്രോസ്കാൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഫൈബ്രോസ്കാൻ നേരത്തെ കാലത്തെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഡയറ്ററി ഹാബിറ്റ്സും ഇതൊക്കെ ഒന്ന് മാറ്റാൻ, മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ സ്ക്രീനിങ് ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യുന്നത്.
അപ്പോൾ ഈ മെഡിക്കൽ ഗ്യാസ്ട്രോയും സർജിക്കൽ ഗ്യാസ്ട്രോയും ഒരുമിച്ചുള്ളൊരു കൊളാബറേറ്റീവ് മെഡിസിനായിട്ട് ഇത് മാറുകയും നാൽപ്പത് വയസ്സെന്ന വ്യക്തി ഇന്ന് വിദേശ രാജ്യങ്ങളിൽ നിർബന്ധിത കൊളോണോസ്കോപ്പി പറയുന്ന പോലെ ഇന്ത്യയിൽ ആരും ചെയ്യാറില്ല.
അതെ, എൻ്റെ നിർബന്ധമായിട്ട് എല്ലാവരും ചെയ്യുന്നത്.
ഇന്ത്യയിൽ എപ്പോഴും സ്ക്രീനിങ്ങിനെ പറ്റി പറയുമ്പോൾ എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇതിലെങ്ങാണ്ടും കണ്ടുപിടിച്ച് ഞാൻ ഇതിൻ്റെ പിന്നാലെ ജീവിതം കളയാൻ നിൽക്കുന്നേക്കാൾ ഇത് കണ്ടുപിടിക്കാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലതെന്നാണ്.
അതെ അതെ,
പക്ഷെ കണ്ടുപിടിക്കാതിരിക്കുമ്പോഴത്തേക്ക് മരണം നമ്മൾ വിളിച്ചു വരുത്തും പോലെയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ നല്ലൊരു ലൈഫ് ഇല്ലാണ്ടാക്കുന്ന പോലെയാണ്, ഒരു ആത്മഹത്യാപരമായ നീക്കമായിരിക്കും.
അത് ആ വിളിച്ചു വരുന്ന പോലെ
അപ്പോൾ എനിക്ക് തോന്നുന്നു നാൽപ്പത് വയസ്സിന് മേലുള്ളവർ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ക്രീനിങ് ടെസ്റ്റുകൾ എല്ലാവരും ഒരു വർഷത്തിൽ ഒരിക്കൽ രണ്ട് വർഷത്തിൽ ഒരിക്കൽ ചെയ്തു പോയാൽ ചെറിയൊരു പൈസ ചിലവ് അതിനകത്ത് ഉണ്ടാവുള്ളൂ.
സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്ന. അതെ അതെ
ഇത്രയും വലിയ ചികിത്സയുടെ ചിലവ് വെച്ച് നോക്കുകയാണെങ്കിൽ അതൊന്നുമല്ല. അത് മാത്രമല്ല, നമ്മുടെ ലൈഫ് സുരക്ഷിതമാക്കുകയും നമുക്ക് കുറച്ചിട്ട ജീവിതം കൊണ്ടുപോകാനും സാധിക്കും.
അതെ
കുറച്ചും കൂടെ ലൈഫ് എക്സ്പെക്റ്റൻസി കൂട്ടാൻ അത് സഹായിക്കും. പ്രൊഡക്റ്റീവായിട്ടുള്ള ലൈഫ് മുന്നോട്ട്, എന്നും ലൈഫ് പ്രൊഡക്റ്റീവ് ആവണം എന്നാണുള്ളത്.
അതെ അതെ.
കിടപ്പിലായൊരു ജീവിതം ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പ്രൊഡക്റ്റീവായിട്ടുള്ള ലൈഫിന് ഡോക്ടർ ഈ ഒരു അഡ്വൈസ് എനിക്കൊന്ന് ഈ കാണുന്ന എല്ലാവർക്കും വളരെ ഒരു പ്രചോദനമായിരിക്കുന്നു. Thank you very much.